ഇന്ന് ഞാൻ ഇപ്പൊ പറയുന്നത് ഭഗവാൻ കൃഷ്ണനെ കുറിച്ചാണ്. ഭഗവാനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് എത്ര പറഞ്ഞാലും മതി വരികയേയില്ല. ഭഗവാൻ എല്ലാ ജനങ്ങൾക്കും ഭഗവാന്റെ കുറേ പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും ആ പരീക്ഷണത്തിലും നമ്മൾ ഭഗവാനെ മുറുകെ പിടിക്കുമ്പോഴാണ് ഭഗവാൻ നമ്മുടെ കൂടെ തന്നെ നിൽക്കുന്നത്. എന്ത് വിഷമം വരുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ആരും നമ്മളെ സഹായിക്കാനില്ല, ഭഗവാൻ പോലും ഇല്ല എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മുടെ മനസ്സിൽ നമ്മളെന്താ വെച്ചാൽ ഒരു വിഷമം വരുന്ന സമയത്തും നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ ഈ ഭഗവാൻ പോലും എന്നെ രക്ഷിക്കുന്നില്ല അങ്ങനെയല്ല വിചാരിക്കേണ്ടത്. അപ്പൊ നമ്മള് കൂടുതൽ ഭഗവാനെ വിളിക്കുകയാണ് വേണ്ടത്. ഭഗവാനെ, നീ കൂടെ ഉണ്ട് എന്നെനിക്കറിയാം, നീ എന്നെ രക്ഷിക്കും എന്നെനിക്കറിയാം, അതുകൊണ്ട് ഞാൻ നിന്റെ ഭക്ത ആയിരിക്കും അല്ലെങ്കിൽ ഭക്തനായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എപ്പോഴും ഭഗവാനെ സ്മരിക്കുക. അപ്പൊ എന്താ വെച്ചാല് നമ്മള് ഇപ്പൊ നമുക്കൊരു ദുഃഖം ഉണ്ടായിരുന്ന സമയത്ത് നമ്മളിപ്പോ ആരും രക്ഷിക്കാനില്ലാന്ന് വിചാരിച്ച് അങ്ങനെ ഇരുന്നിട്ട് നമ്മള് നമുക്ക് ആ വിഷമങ്ങളൊക്കെ കൂടുകയാണ് ചെയ്യുക. ഇപ്പം അതേസമയം നമ്മളൊരു ഭഗവാന്റെ ഒരു കീർത്തനം പാടി, ഇപ്പൊ ഞാന് ഇപ്പൊ ഞാന് Ashtapathi Ashtapathi ഞാൻ പഠിപ്പിക്കുന്നതാണ്. അപ്പൊ എന്താ വെച്ചാല് Ashtapathi എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭഗവാൻ രാധയും കൃഷ്ണനും തമ്മിലുള്ള സ്നേഹമാണ്, ഭയങ്കര പവിത്രമായിട്ടുള്ള സ്നേഹമാണ് അതിൽ പറയുന്നത്. അപ്പൊ Ashtapathi Ashtapathi നമുക്കൊരു വിഷമം വരുന്ന സമയത്ത് അഷ്ടപതിയൊക്കെ പാടുന്ന സമയത്ത് നമുക്ക് എന്താ വെച്ചാൽ ഒന്ന് അത് പാടുമ്പോഴേക്കും നമ്മൾ ഏതോ ഒരു ലോകത്താണ് നമ്മൾ പോകുന്നത്. എന്താ വെച്ചാൽ നമ്മുടെ മനസ്സ് അപ്പോഴേക്കും അതൊന്നൊക്കെ വിട്ട് നമ്മൾ ഏതോ ഒരു ഭഗവാന്റെ ആ ഒരു ലോകത്ത് നമ്മളെന്താ വെച്ചാല് ആ രാധ കൃഷ്ണ ആ സ്നേഹത്തിന്റെ അത് നമ്മൾ അപ്പോഴേക്കും നമ്മുടെ അതൊക്കെ ആ ടെൻഷനും എല്ലാം മറന്ന് നമ്മള് അതിലേക്ക് അങ്ങോട്ട് ലയിച്ചു, ആ പാടുന്നതിലേക്ക് നമുക്ക് ലയിച്ചു. Ashtapathi എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭഗവാനെ ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് Ashtapathi എന്ന് പറയുന്നത്. അത് എല്ലാവർക്കും ഏത് പ്രായത്തിലുള്ളവർക്കും പഠിക്കാൻ സാധിക്കുന്നതാണ്. ഞാൻ Ashtapathi ഓൺലൈൻ ക്ലാസ് എടുക്കുന്നുണ്ട്. ഏത് പ്രായക്കാർക്കും. ഇപ്പൊ നമുക്കിപ്പോ എന്തെങ്കിലും ഇപ്പൊ ഇരുപത്തിനാല് അഷ്ടപതിയൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് പൂജ ചെയ്യാൻ നമുക്ക് സാധിക്കുന്നതാണ്. നമുക്ക് എന്താ വെച്ചാൽ ഓരോ Ashtapathi ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓരോ നേദ്യങ്ങൾ വെക്കാൻ സാധിക്കും. നമ്മൾ എന്താ വെച്ചാൽ അവിലായാലും പഴമായാലും പാലായാലും. പിന്നെ നമ്മൾ ഇരുപത്തിനാല് അഷ്ടപതിയും പാടി കഴിയുന്ന സമയത്ത് നമ്മൾ ഒരു പാൽപ്പായസം ഭഗവാനെ കൊടുക്കുക. അപ്പൊ നമ്മൾ എന്താ വെച്ചാൽ നമുക്ക് വീട്ടിലെ മാസം തോറും നമുക്ക് Ashtapathi സമർപ്പിക്കാൻ സാധിക്കുകയാണെങ്കിൽ നമുക്ക് വീട്ടിലെ ഐശ്വര്യങ്ങളായാലും ഒക്കെ നമുക്ക് കൂടുകയാണ് ചെയ്യുള്ളൂ. അപ്പൊ Ashtapathi ആര് പാടുന്നു, ആര് പാടിയാലും അത് കേൾക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ അവരുടെ അടുത്തേക്ക് വരും. അപ്പൊ ഭഗവാൻ എന്താ വെച്ചാല് ഭഗവാൻ ആര് ആര് Ashtapathi പാടിയാലും അത് കേൾക്കാനായിട്ട് ഭഗവാൻ അവരുടെ അടുത്തേക്ക് വരുന്നതാണ്. നമ്മളെന്താ വെച്ചാല് ഭഗവാനിലേക്ക് നമ്മള് കൂടുതൽ അടുക്കുന്നതിനനുസരിച്ച് നമ്മൾ വിചാരിക്കും നമുക്ക് നമുക്ക് കുറേ വിഷമങ്ങളുണ്ട്, നമ്മള് ഭഗവാനും ആരും നമ്മളെ രക്ഷിക്കില്ല. പക്ഷെ ഏറ്റവും ഒരു കാര്യം എന്താ വെച്ചാല് പ്രത്യക്ഷ നമ്മള് വിളിച്ച വിളിപ്പുറത്താണ് ഭഗവാൻ കൃഷ്ണൻ. അത് എന്താ വെച്ചാല് ഭഗവാനെ മനസ്സില് നല്ല നമ്മുടെ മനസ്സ് ശുദ്ധ ശുദ്ധമായിട്ട് നമ്മൾ ഭഗവാനെ വിളിച്ചാൽ, നമ്മൾ അത്രയ്ക്ക് വിഷമത്തിലിരിക്കുന്ന സമയത്ത് നമ്മൾ ഭഗവാനെ ഒന്ന് വിളിച്ചു നോക്കുക, ആ ആള് വിളി കേൾക്കും. നമുക്ക് തന്നെ അത്ഭുതമായി പോകും, ഇതെന്താണ് നമ്മളെങ്ങനെ ഇത്രയും ജനങ്ങൾ, എത്രയോ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങൾ ആണ് ഭഗവാന് ഭക്തരായിട്ടുള്ളത്. എല്ലാവർക്കും ഭഗവാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ജീവനാണ്. ഭഗവാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭഗവാനെ അത്രയും എല്ലാവർക്കും ജീവനാണ്. അപ്പൊ നമ്മൾ ഇത്രയും ജനങ്ങളുടെ ഇടയിൽ നമ്മളെ ഭഗവാൻ ഓർക്കുന്നു എന്ന് നമ്മുടെ നമ്മൾ പറയുന്നത് ഭഗവാൻ കേട്ടു എന്ന് അറിയുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷം, നമ്മുടെ പ്രശ്നം ഭഗവാൻ പരിഹരിച്ചു തന്നു എന്നറിയുമ്പം, അതെന്നുവെച്ചാൽ മനസ്സിൽ നമ്മൾ എന്താണ് മനസ്സ് ശുദ്ധമാവുക, മനസ്സിൽ നമ്മൾ ഭക്തി ഉണ്ടാവുക, അത്ര മാത്രം മതി ഭഗവാനെ. അല്ലാതെ ഭഗവാന് വേറെ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഭഗവാനെ നമ്മളൊന്ന് മനസ്സിൽ ഉണ്ടായ നമ്മളെ മനസ്സിൽ ഭഗവാനെ നമ്മൾ ഭഗവാൻ മനസ്സിലുണ്ടായിട്ട് നമ്മൾ ഭഗവാനെ വിളിക്കുക, നമ്മൾ പ്രാർത്ഥിക്കുക. ഉണ്ടായ ഭഗവാനെ നമ്മൾ ഉപേക്ഷിച്ചാൽ പോലും ഭഗവാൻ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. നമുക്ക് എന്ത് പ്രശ്നം ഉണ്ടായാലും ഭഗവാൻ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. ഭഗവാനെ വിഷമ സമയത്ത് നല്ലോണം ഭഗവാനെ വിളിക്കുക. ആ സമയത്ത് നമ്മൾ പറയുന്ന എല്ലാം ഭഗവാൻ കേട്ടിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ തന്നെ വിചാരിക്കുന്നത് എങ്ങനെയാണിത് ഇത്രയും ജന, ഞാൻ തന്നെ എപ്പോഴും വിചാരിക്കാറുണ്ട് എങ്ങനെയാണ് ഭഗവാൻ നമ്മൾ പറയുന്നത് എങ്ങനെയാ കേൾക്കുന്നേ, ഇത്രയും നമ്മള് ഞാനൊക്കെ ഗുരുവായൂരിലേക്ക് പോകുന്ന സമയത്ത് അത്രയും ജനങ്ങളെയാണ് കാണുന്നത്. അപ്പൊ കാണുമ്പോ നമ്മളിപ്പോ വീട്ടിലൊക്കെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും, ഓ ഞാനാണ് ഭക്ത, ഭഗവാന്റെ വലിയ ഭക്ത ഞാനാണ് എന്ന് വിചാരിച്ച് ഞാനൊക്കെ ഇരിക്കും. പക്ഷെ ഗുരുവായൂരിലേക്ക് പോകുന്ന സമയത്താണ് കാണുന്നത് ഇത്രയും ജനങ്ങളോ, ഇത്രയും ജനങ്ങളാണ് ഭഗവാന്റെ ഭക്തരായിട്ടുള്ളത്.
അപ്പൊ ഇത്രയും ഭക്തരുണ്ടായിട്ടും നമ്മൾ പറയുന്നത് ഭഗവാൻ കേൾക്കുക എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ, എന്താ വെച്ചാൽ നമ്മുടെ ജീവിതത്തിലുള്ള ധൈര്യമാണ് ഭഗവാൻ എന്ന് പറഞ്ഞത്. എന്താ വെച്ചാല് നമ്മളെ ഒരാള് കേൾക്കാനുണ്ട്, നമ്മൾ പറയുമ്പോൾ ഒരാള് കേൾക്കാനുണ്ട്, നമ്മുടെ വിഷമത്തില് നമ്മളെ സഹായിക്കാനുണ്ട്. നമ്മള് മനസ്സിൽ പറയുന്നത് അടക്കം കേൾക്കുക എന്ന് പറയുന്നത്, നമ്മളിപ്പോ ഇന്നത്തെ കാലഘട്ടത്തിലൊക്കെ നമുക്കൊരാളോട് ഒരു സങ്കടം പറയാനോ ഒന്നും നമുക്ക് ആരും തന്നെ ആർക്കും സമയമില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കും സമയമില്ലാത്തൊരു കാലഘട്ടമാണ്. അപ്പൊ എല്ലാവർക്കും ഇപ്പം നമ്മളെ ഇപ്പൊ നമുക്കൊരു പെട്ടെന്ന് ഇപ്പൊ ഒരു നല്ലൊരു വിഷമത്തിലിരിക്കുകയാണ്, നമ്മൾ ഒരാൾ കേൾക്കാനുണ്ടെങ്കിൽ തന്നെ നമുക്കൊരു വിഷമം പകുതി കുറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ നമ്മളിപ്പോ ഒരു ഫ്രണ്ടിനെയൊക്കെ വിളിക്കുന്ന സമയത്ത് അവർക്ക് സമയം ഉണ്ടാവില്ല, അവർക്ക് അവരുടെ അതായിട്ടുള്ള തിരക്കുകൾ ഉണ്ടാവും. അപ്പൊ ആരും കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പൊ നമ്മൾ ആരോടാ പറയാ, നമുക്ക് ആരും പറയാനില്ല. അപ്പൊ നമ്മൾ പറയാ ഭഗവാനോടാണ് പറയാ. അപ്പൊ ഭഗവാൻ നമ്മൾ പറയുന്നത് കേൾക്കുന്നു എന്ന് അത് നമ്മൾ മനസ്സിലാക്കുന്ന സമയത്ത്, അത് നമുക്ക് മനസ്സിലാവുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരു സന്തോഷം, നമ്മളെ നമ്മുടെ പ്രശ്നം ഭഗവാൻ പരിഹരിക്കുന്നു, അത് നമ്മളെ ജീവിതത്തിലെ ഒരു ധൈര്യമാണ്. അങ്ങനെയുള്ളൊരു ധൈര്യം ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് ഒരു എന്ത് വിഷമങ്ങൾ വന്നാലും അതൊക്കെ നമുക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കുന്നതാണ്. എന്താ വെച്ചാൽ നമുക്ക് ഭഗവാൻ കൂടെ ഇല്ലേ, പിന്നെ നമ്മൾ എന്തിനാണ് വിഷമിക്കുന്നത്? ഇനി വിഷമങ്ങൾ ഉണ്ടെങ്കിലും അതെല്ലാം നമുക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കും. അപ്പൊ ധൈ നമുക്ക് എന്താ വെച്ചാൽ കുട്ടികളെ ആയാലും ഒക്കെ നമ്മൾ എന്താ വെച്ചാല് നമ്മൾ ആ ഒരു ഇത് ഭക്തി മനസ്സിലാക്കി കൊടുക്കണം. ഭഗവാൻ വിളിച്ചാൽ വിളിപ്പുറത്താണ് ഭഗവാൻ. ഭഗവാൻ കൃഷ്ണനെ ഒന്ന് വിളിക്കേണ്ട ആവശ്യമുള്ളൂ, അദ്ദേഹം നമ്മളടുത്തേക്ക് എത്തും. നമ്മൾ പറയുന്നതൊക്കെ നമ്മൾ ഇത്രയും നമ്മൾ ഞാനായാലും ഇപ്പൊ വിചാരിക്കുക, ഇപ്പൊ ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ഇപ്പൊ വിചാരിക്കും, ഓ ഞാൻ പറയുന്നതൊക്കെ ഭഗവാൻ കേൾക്കുന്നു, ഓ ഞാനാണ് ഭക്ത, അങ്ങനത്തെ ഒരു രീതിയിലാണ് നമ്മൾ എല്ലാവർക്കും ചിന്ത ഉണ്ടാവുക. പക്ഷെ നമ്മൾ ഇത്രയും ജനങ്ങളെ കാണുമ്പോൾ ഓ ഇവരൊക്കെ ഭഗവാന്റെ ഭക്തരാണല്ലോ, എന്നിട്ടും നമുക്ക് നമ്മളൊക്കെ ഒരു നമ്മള് നമ്മളെക്കാട്ടും എത്രയോ ഭക്തരാണ് ഓരോ ആളുകളും. അത്രയും ഭഗവാൻ വെച്ചാൽ ജീവനായിട്ടുള്ള ആളുകളാണ്. അപ്പൊ ഈ ആളുകളുടെയൊക്കെ ഇടയിൽ നിന്ന് നമ്മളെ ഭഗവാൻ കേൾക്കുന്നു, നമ്മുടെ കൂടെയുണ്ട് എന്നൊക്കെ നമ്മൾ അറിയുമ്പോൾ നല്ലൊരു സന്തോഷം, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അപ്പൊ എല്ലാവരും എന്താ വെച്ചാല് ഭഗവാന്റെ ഒരു കീർത്തനങ്ങൾ പാടി പിന്നെ ഭഗവാന്റെ നാമം ജപിക്കുകയും, ഇപ്പൊ നമ്മൾ പാട്ട് ഇപ്പൊ നമ്മൾ ഭഗവാന്റെ കീർത്തനങ്ങളൊക്കെ പാടുന്ന സമയത്ത് എന്താ വെച്ചാൽ നമ്മുടെ മനസ്സ് എവിടെയും പോവില്ല. നമ്മൾ ആ പാടുന്നതിൽ തന്നെയായിരിക്കും ഉണ്ടാവുക. നമ്മൾ എന്ത് ചെയ്യുമ്പോൾ മനസ്സ് അവിടെ തന്നെ ഉണ്ടാവണം. അല്ലാതെ നമ്മളിപ്പോ ഇങ്ങനെ വായിക്കുക, മനസ്സ് ഏതെങ്കിലും ലോകത്തിൽ പോയി നമ്മൾ വായിക്കുന്നുണ്ട്, പക്ഷെ മനസ്സ് എവിടെയെങ്കിലും ആണെങ്കിൽ അതിലൊരു കാര്യമില്ല. നമ്മളെന്താ വെച്ചാൽ നമ്മൾ നമ്മളിപ്പോൾ ഒരു പാട്ട് പാ പാട്ട് പാടുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സ് അവിടെ തന്നെയായിരിക്കും ഉണ്ടാവുക. നമ്മൾ പാടുന്ന അതിൽ തന്നെയായിരിക്കും നമ്മുടെ മനസ്സുണ്ടാവുക. നമ്മുടെ മനസ്സ് വേറെ എവിടെയും പോവില്ല. അപ്പോൾ എല്ലാവരും എന്താ വെച്ചാൽ ഇപ്പം ഭഗവാന്റെ ഒരു കീർത്തനെങ്കിലും പാടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എൻ്റെ ഞാൻ എൻ്റെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാം. ഞാൻ കൃഷ്ണഭക്തി ഗാനങ്ങളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഭഗവാന്റെ ഒരു പാട്ടെങ്കിലും പാടണം, അത് ഞങ്ങളുടെ ഒരു ആഗ്രഹമാണ്, അങ്ങനെയൊക്കെ വിചാരിക്കുന്നവർക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ നമ്പറ് എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്. അപ്പോൾ ഒരു പാട്ടെന്ന് വെച്ചാൽ ചില ആളുകൾക്കൊരു ഇതുണ്ടാവും, എനിക്ക് ഒരു പാട്ടെങ്കിലും ഭഗവാന്റെ പാടിയാൽ മതി, ഒരു പാട്ടെങ്കിലും പാടണം, അങ്ങനെയൊക്കെ ഉള്ള ആളുകളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ എന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ കൃഷ്ണഭക്തി ഗാനം ഇൻഡിവിജ്വലായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അത് ഏത് സമയം വേണോ ആ സമയത്ത് ക്ലാസ് എടുക്കുന്നുണ്ട്. ഓൺലൈൻ ക്ലാസ്സാണ്, വീഡിയോ കോൾ ക്ലാസ്സാണ്. Ashtapathi പഠിപ്പിക്കുന്നുണ്ട്, നാരായണീയം പഠിപ്പിക്കുന്നുണ്ട്, കർണാടക സംഗീതം പഠിപ്പിക്കുന്നുണ്ട്. പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യുക. ഇപ്പം രാവിലെ വേണ്ടവർക്ക് രാവിലെ ക്ലാസ് എടുക്കുന്നുണ്ട്, പകൽ വേണ്ടവർക്ക് എടുക്കുന്നുണ്ട്, പിന്നെ രാത്രി വേണ്ടവർക്ക് രാത്രി ക്ലാസ് എടുക്കുന്നുണ്ട്. കർണാടക സംഗീതം പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ എടുക്കുന്നുണ്ട്. പിന്നെ ഗുരുവായൂരിൽ അരങ്ങേറ്റം നടത്തുന്നുണ്ട്. കൃഷ്ണഭക്തി ഗാനമൊക്കെ പഠിച്ചിട്ട് ഗുരുവായൂരിൽ അരങ്ങേറ്റം നടത്തുന്നുണ്ട്. ഏത് പ്രായക്കാർക്കും പഠിക്കാവുന്നതാണ്. ഇനി ഇനി വയസ്സായി ഇനി പാടാൻ സാധിക്കുമോ അങ്ങനെയൊന്നും ഒരിക്കലും വിചാരിക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ കൂടെ സാധകവും കൊടുക്കുന്നുണ്ട്. സാധകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധിക്കാത്തതിനെ സാധിപ്പിച്ചെടുക്കുന്നതിനെയാണ് സാധകം എന്ന് പറയുന്നത്. അപ്പോൾ സാധകം കൂടി ചെയ്തിട്ടാണ് നമ്മൾ പാടിപ്പിക്കുന്നത്. എത്ര വയസ്സായിട്ടുള്ള ആൾ ആളുകൾക്കായാലും താല്പര്യം ഉണ്ടെങ്കിൽ എല്ലാവർക്കും പാട്ട് പഠിക്കാൻ സാധിക്കുന്നതാണ്. ഭക്തിഗാനങ്ങളായാലും സോപാന സംഗീതം പഠിപ്പിക്കുന്നുണ്ട്. എല്ലാം ഒരുവിധ നാരായണീയായാലും കർണാടക സംഗീതമായാലും കൃഷ്ണഭക്തിഗാനമായാലും Ashtapathi ആയാലും ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്. അത് ഏത് താല്പര്യമുള്ളവർക്ക് ഏത് അല്ലാതെ ഞങ്ങൾക്ക് വയസ്സായി, ഞങ്ങൾക്ക് ഇനി ഞങ്ങളുടെ തൊണ്ട വഴങ്ങില്ല, ഇനി ഈ പ്രായത്തിൽ എങ്ങനെ പാടാം, അങ്ങനെയൊന്നും ഒരിക്കലും ചിന്തിക്കരുത്. നമ്മൾ ഭഗവാന്റെ ഒരു പാട്ട് പാടാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നമ്മൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ അത് ഭഗവാൻ സാധിപ്പിച്ചു തരും.
അതാണ് ഭഗവാന് സാധിക്കാത്തതായിട്ട് ഒന്നുമില്ല. നമ്മൾ ആഗ്രഹിച്ച് നമുക്ക് താല്പര്യം ഉണ്ടാവണം. എന്തിനും നമുക്ക് താല്പര്യമാണ് വേണ്ടത്. നമുക്ക് ഭഗവാന്റെ ഒരു പാട്ട്, ഭഗവാന്റെ ഒരു പാട്ടെങ്കിലും നമുക്ക് പാടണം, ആ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ പാടുക. പിന്നെ ബാക്കിയെല്ലാം ഭഗവാൻ നോക്കിക്കോളും. ഭഗവാൻ ഭഗവാൻ എന്താ വെച്ചാൽ ഭഗവാന് സംഗീതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. പിന്നെ ഞാൻ എപ്പോഴും ഞാൻ പഠിപ്പിക്കുന്ന ആളുകളോടൊക്കെ പറയുന്നത്, നിങ്ങൾ താല്പര്യം ഉണ്ടാവുക, നിങ്ങൾ പാടുക, ബാക്കിയൊക്കെ ഭഗവാന്റെ ഒരു അനുഗ്രഹം ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ലഭിക്കും. എന്താ വെച്ചാൽ ഭഗവാന്റെ പാട്ടാണ് നമ്മൾ പാടുന്നത്. അപ്പം എന്താ വെച്ചാൽ ഭഗവാനെ സാധിക്കാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല. അപ്പം ഭഗവാൻ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കൊരു അനുഗ്രഹം ഉണ്ടാവും നമ്മൾ. അപ്പം നമ്മൾ സുഖമായിട്ട് നമുക്ക് പാടാൻ സാധിക്കും. അപ്പോൾ ഇത്ര വയസ്സായി ഇനി എനിക്ക് സാധിക്കില്ല അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത്. ഏത് പ്രായത്തിലും നമുക്ക് നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ഒരു പാട്ടെങ്കിലും ഭഗവാന് വേണ്ടി പാടണം, എനിക്ക് ഒരു എൻ്റെ പൂജാമുറിയിലായാലും ഇരുന്ന് ഭഗവാന് വേണ്ടിയിട്ട് എനിക്ക് പാടണം, അങ്ങനെയൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ എന്നെ കോണ്ടാക്ട് ചെയ്യാം. എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. ഏത് ഇൻഡിവിജ്വലായിട്ട് പഠിപ്പിക്കുന്നുണ്ട്, ഏത് ടൈമിൽ വേണമെങ്കിലും ക്ലാസ് എടുക്കുന്നുണ്ട്. രാത്രി ക്ലാസ് എടുക്കുന്നുണ്ട്, രാവിലെ ക്ലാസ് എടുക്കുന്നുണ്ട്, പകലൊക്കെ എടുക്കുന്നുണ്ട്, ഇൻഡിവിജ്വലായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ഏത് സമയം വേണമെങ്കിലും അത് അവരവരുടെ സമയത്തിനനുസരിച്ച് ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും മോഹമായിരിക്കും ഭഗവാന്റെ ഒരു പാട്ടെങ്കിലും പാടുക എന്നുള്ളത്. അപ്പോൾ അതെല്ലാവരും നമുക്ക് നമുക്ക് കഴിയാന്ന് പറഞ്ഞാൽ ഒരു ഭഗവാന് വേണ്ടിയിട്ട് നമുക്ക് ഭഗവാന്റെ നമുക്ക് ഭഗവാന് വേണ്ടിയിട്ട് ഒരു പാട്ടെങ്കിലും പാടാം, അല്ലെങ്കിൽ ഭഗവാന് സമർപ്പണമായിട്ട് നമുക്ക് പാടാം, അപ്പം അല്ലെങ്കിൽ വഴിപാടായിട്ട് പാടാം, അങ്ങനെയൊക്കെ നമുക്ക് പാടാം. ആ ഭഗവാനെ ഏറ്റവും ഇഷ്ടമാണ് സംഗീതം, പാട്ട് പാടുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ടൊരു നമ്മൾ സാധിക്കില്ല എന്ന് നമ്മളൊരിക്കലും ചിന്തിക്കാൻ പാടില്ല. എന്താ വെച്ചാൽ ഭഗവാനെ സാധിക്കാത്തതായിട്ട് ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഭഗവാനെ സാധിക്കാത്തതായിട്ട് ഒന്നുമില്ല. നമ്മളൊരു പാട്ട് ആ എൻ്റെ ഭഗവാനെ കേൾക്കാൻ, എൻ്റെ ഭഗവാനെ കേൾക്കാൻ, വേറെ ആർക്കും കേട്ടില്ലെങ്കിലും എൻ്റെ ഭഗവാനെ കേൾക്കാൻ എനിക്ക് പാടണം, എന്നെ എനിക്ക് പാടണം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് അത്രയും ആ ഒരു ഭക്തി നമ്മുടെ മനസ്സിൽ നിഷ്കളങ്കമായിട്ടുള്ളൊരു ഭക്തിയാണെങ്കിൽ അത് ഭഗവാൻ ഓട്ടോമാറ്റിക്കായിട്ട് ആ ആൾക്ക് പാടാൻ ഉള്ള കഴിവ് എന്തായാലും കൊടുക്കും. പിന്നെ നമ്മൾ സാധകം അതിൽ ചെയ്യുന്നുണ്ട്. സാധകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധിക്കാത്തതിനെയൊക്കെ സാധിപ്പിക്കുന്നതിനെയാണ് സാധകം എന്ന് പറയുന്നത്. സാധകം നമ്മൾ തൊണ്ടേനെ വഴക്കി വഴങ്ങി എടുക്കാൻ വേണ്ടിയിട്ടാണ് സാധകം ചെയ്യുന്നത്. അപ്പോൾ എല്ലാത്തിനും നമ്മളിപ്പോൾ കൃഷ്ണഭക്തി ഗാനം പഠിപ്പിക്കുകയാണെന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ സാധകം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സോപാനം പഠിക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ സാധകമുണ്ട്. അങ്ങനെ എല്ലാത്തിൻ്റെ കൂടെ സാധകം കൊടുക്കുന്നുണ്ട്, സാധകം പഠിപ്പിക്കുന്നുണ്ട്, അഷ്ടപദീൻ്റെ കൂടെയൊക്കെ സാധകം ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ കുറച്ചൊരു ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് അങ്ങോട്ട് പാട്ട് പാടാൻ സാധിക്കുന്നതാണ്.
അപ്പോൾ എല്ലാവരും എന്താ വെച്ചാൽ ഭഗവാന്റെ പാട്ടുകൾ ഒരു പാട്ടെങ്കിലും ഒരു പാട്ടെങ്കിലും പാടാൻ വേണ്ടിയിട്ട് പഠിക്കാൻ ശ്രമിക്കുക. പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മൾക്ക് സാധിക്കുന്നത് ഈ ജന്മത്തിൽ നമുക്ക് സാധിക്കുന്നത് ഭഗവാന് വേണ്ടിയിട്ടൊരു പാട്ടോ കീർത്തനമൊക്കെ പാടുക. അപ്പം എന്താ വെച്ചാൽ ഒന്നാമത് എന്താ വെച്ചാൽ നമ്മൾ പാട്ട് പാടുമ്പോൾ നമ്മുടെ ശ്രദ്ധ അവിടെ അതിൽ തന്നെയായിരിക്കും. അല്ലാതെ നമ്മളിപ്പോൾ എന്തെങ്കിലും വായിക്കുകയാണെങ്കിൽ നമ്മൾ വായിക്കുന്നുണ്ടാവും, നമ്മൾ വേറെ എവിടെയെങ്കിലും പോയിട്ടുണ്ടാവും, പിന്നെയും തിരിച്ചു വരുന്നു. പക്ഷേ നമ്മൾ പാടുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിച്ചാൽ മനസ്സിലാവുന്നതാണ്, നമ്മൾ വേ നമ്മുടെ മനസ്സ് എവിടെയും പോവില്ല, അവിടെ തന്നെ ഉണ്ടാവും. അതാണ് അതിന്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ പാടുക, ഭഗവാന്റെ ഒരു പാട്ട് പാടുക. അപ്പം നമ്മൾ ഒരു പാട്ട് നമ്മളൊക്കെ ഇനിയിപ്പം അമ്പലങ്ങളിൽ പോയി പാടണമെങ്കിൽ അങ്ങനെ പാടാം, ഗുരുവായൂരിൽ പോയി പാടണമെങ്കിൽ പാടാം, വീട്ടിൽ പൂജാമുറിയിൽ ഇരുന്ന് പാടാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അങ്ങനെ പാടാം. എങ്ങനെ പാടിയാലും നമ്മുടെ നമ്മുടെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്കൊരു പാട്ടെങ്കിലും പാടണം, ഭഗവാന് വേണ്ടി പാടണം എന്നൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് സാധിക്കുന്നതാണ്. പിന്നെ ഞാൻ പറയുന്നത് എപ്പോഴും പറയുന്നതാണ്, ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവും. മനസ്സിൽ നമുക്കൊരു ഭക്തി, ശുദ്ധമായിട്ടുള്ളൊരു ഭക്തി മനസ്സിൽ ഉണ്ടാവണം. ആ മനസ്സാണ് നമ്മുടെ പ്രധാനം. മനസ്സ് നല്ലതാണെങ്കിൽ അവിടെ ഭഗവാൻ കുടിയിരിക്കുന്നൊക്കെ പറയുന്ന പോലെ തന്നെയാണ്, അവിടെ ഉണ്ടാവും ഭഗവാൻ. അപ്പം എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ, എല്ലാവർക്കും പാടാൻ സാധിക്കട്ടെ. ഭഗവാന്റെ ഒരു പാട്ടെങ്കിലും പാടണം എന്നാഗ്രഹിക്കുന്നവർക്കൊക്കെ ഒരു പാട്ടെങ്കിലും പാടാൻ സാധിക്കട്ടെ. പാടാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ എന്നെ കോണ്ടാക്ട് ചെയ്യുന്ന ചെയ്യാൻ പ സാധിക്കുന്നതാണ്. പിന്നെ എന്താ വെച്ചാൽ പ്രായം ആയി അങ്ങനെയൊന്നും ഒരിക്കലും വിചാരിക്കരുത്, എല്ലാവർക്കും പാടാനൊക്കെ സാധിക്കും. ഹരേ കൃഷ്ണ.